ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
നിലമ്പൂരിൽ യു.ഡി.എഫ്. സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഫിറോസ്. ഇതിന്റെ തുടക്കമാണ് ഇന്നലെ നിലമ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലെ വൻ ജനപങ്കാളിത്തമെന്നും ഫിറോസ് പറഞ്ഞു. പിണറായിസത്തിനെതിരെയുള്ള വോട്ടുകൾ ഭിന്നിക്കില്ല. പി.വി. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം യു.ഡി.എഫ് വിജയത്തെ ബാധിക്കില്ലെന്നും പി.കെ. ഫിറോസ് പറഞ്ഞു. യുഡിഎഫിന് വോട്ട് ചെയ്താൽ മാത്രമേ പിണറായിസത്തെ പരാജയപ്പെടുത്താൻ കഴിയൂവെന്ന് ജനങ്ങൾക്ക് അറിയാമെന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പിണറായി ഭരണത്തിനെതിരെയുള്ള വിലയിരുത്തലാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
മണ്ഡലത്തിൽ നിന്നുള്ള പ്രതികരണം എന്തൊക്കെയാണ് പ്രധാന വിഷയങ്ങൾ?
ഐക്യജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തിന് വിജയിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇപ്പോൾ ഇന്നലെ നടന്ന യുഡിഎഫിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നിലമ്പൂർ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വലിയ ജനക്കൂട്ടം, ജനബാഹുല്യമാണ് ആ കൺവെൻഷനിലുണ്ടായത്. ഇന്ന് രാവിലെ പോത്തുകല്ലിൽ സ്ഥാനാർത്ഥിയുടെ പര്യടനം, ആര്യാടൻ ഷൗക്കത്തിൻ്റെ പര്യടനം ആരംഭിച്ചു. വലിയ ജനക്കൂട്ടം. ഇതെല്ലാം തെളിയിക്കുന്നത് ജനങ്ങൾ ഒരു വാശിയിലാണ്. ഈ സർക്കാരിനെ താഴെ ഇറക്കാനുള്ളൊരു അവസരമാണ് നിലമ്പൂരിലെ വോട്ടർമാർക്ക് കിട്ടിയത്. ഈ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ജയിച്ചാൽ 2026-ൽ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന ഉറപ്പ് കേരളത്തിന് കിട്ടും എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജനങ്ങൾ നിലമ്പൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പിണറായിസത്തിനെതിരെ ഒന്നിക്കേണ്ട വോട്ടുകളെ ഭിന്നിക്കുന്നത് ഈ വിജയത്തെ ബാധിക്കുമോ?
ഒരിക്കലുമില്ല, ഭിന്നിക്കുന്ന പ്രശ്നമില്ല. കാരണം ജനങ്ങൾക്കറിയാം പിണറായിസത്തെ താഴെ ഇറക്കണമെങ്കിൽ യുഡിഎഫിന് വോട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ.
ഇപ്പൊ അൻവറൊക്കെ ഇത് ഉയർത്തി വന്ന ആളാണ്.
ആര് മത്സരിച്ചാലും
അൻവർ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി വരുന്നു. നിങ്ങളുടെ രണ്ടിന്റെ മുദ്രാവാക്യം ഒന്നാണ്. ഈ വോട്ടുകൾ രണ്ടാവുന്നു.
പല മുദ്രാവാക്യങ്ങളും ഒന്നായ മുദ്രാവാക്യങ്ങളുണ്ടാവും.
ഈ പിണറായി അതെ, ഈ വന്യമൃഗശല്യം അതെ, പ്രധാന വിഷയങ്ങളൊക്കെ.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും. അതായത് പല മുദ്രാവാക്യങ്ങളും മുടക്കിയാലും ഇവിടെ ആർക്ക് വോട്ട് ചെയ്താലാണ് പിണറായിസത്തിനെതിരായി ഒരു ശക്തമായ തിരിച്ചടി കൊടുക്കാൻ കഴിയുക എന്നുള്ളത് ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ, നിലമ്പൂരിലെ വോട്ടർമാർ അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവർക്ക് നല്ല രാഷ്ട്രീയ ബോധ്യമുള്ളവരാണ്. അതുകൊണ്ട് അവർ ശരിയായി ആ വോട്ട് വിനിയോഗിക്കും.
ഈ തെരഞ്ഞെടുപ്പ് ഒരു മൂന്നാം പിണറായി സർക്കാരിന്റെ തിരിച്ചുവരവിന്റെ തുടക്കമായിരിക്കുമെന്നാണ് അവിടെ.
അത് ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമാവും. ഒരിക്കലും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഈ കേരളത്തിലെ സിപിഎം മുഖ്യമന്ത്രിമാരുടെ അവസാനത്തെ മുഖ്യമന്ത്രിയായി കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറുന്ന വാർത്തകൾക്കാണ് നമ്മൾ കാതോർത്തിരിക്കുന്നത്. Thank you.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.